Welcome to Rhythm of Learning. Indian സ്വാതന്ത്ര്യ സമര ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട് 1905 മുതൽ 1917 വരെ നടന്ന സംഭവങ്ങളുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വസ്തുതകളാണ് നമ്മൾ രണ്ട് ക്ലാസ്സിലായിട്ട് പഠിച്ചത്, അല്ലെ? ഇനി ഇന്നത്തെ ക്ലാസ് അതിന്റെ ലാസ്റ്റ് ക്ലാസ് ആണ്. ഇന്ന് നമ്മൾ ഒരു പാർട്ടിയെക്കുറിച്ചും ഒരു പ്രസ്ഥാനത്തെക്കുറിച്ചും പറഞ്ഞ് ഇന്ന് 17 വരെയുള്ള കാര്യങ്ങൾ ഇന്ന് അവസാനിപ്പിക്കുകയാണ്. ഇപ്പോ നമ്മളിന്ന് പറയാൻ പോകുന്നത് ഗദ്ദാർ പാർട്ടിയെ കുറിച്ചാണ്. നമ്മൾ ഈ ബ്രിട്ടീഷുകാര് ഇന്ത്യ ഭരിക്കുമ്പോൾ ഇന്ത്യയിൽ നടന്നിട്ടുള്ള എല്ലാ സംഭവ വികാസങ്ങളും എന്തിനു വേണ്ടിയിട്ടാണ്? ബ്രിട്ടീഷ് അധീനതയിൽ നിന്ന് ഇന്ത്യക്ക് രക്ഷ നേടാൻ വേണ്ടിയിട്ടാണ്, അല്ലെ? അങ്ങനെ ബ്രിട്ടീഷ് അധീനതയിൽ നിന്ന് ഇന്ത്യയെ മോചിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി 1913-ൽ അമേരിക്കൻ ഐക്യനാടുകളിൽ ലാലാ ഹർദയാൽ എന്ന് പറയുന്ന വ്യക്തി രൂപീകരിച്ച ഒരു പാർട്ടിയുടെ പേരാണ് ഗദ്ദാർ പാർട്ടി എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ഗദ്ദാർ പാർട്ടിയുടെ എയിം? എന്തായിരുന്നു, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാ ഗദ്ദാർ പാർട്ടി ഫോം ചെയ്തത്? ബ്രിട്ടീഷ് അധീനതയിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നിലവിൽ വന്ന പാർട്ടിയാണ് ഗദ്ദാർ പാർട്ടി. ഈ ഗദ്ദാർ പാർട്ടി എന്നാ രൂപീകൃതമായെന്നാ പറഞ്ഞ്? 1913-ലാണ് ഇത് രൂപീകൃതമായത്. ഇത് രൂപവൽക്കരിച്ച വ്യക്തി ആരാണ്? ലാലാ ഹർദയാൽ എന്ന് പറയുന്ന വ്യക്തിയാണ്. ഇനി രൂപവൽക്കരിക്കപ്പെട്ടത് എവിടെയാണ്? അമേരിക്കൻ ഐക്യനാടുകളിലാണ് ഇങ്ങനെ ഒരു പാർട്ടി രൂപീകരിക്കപ്പെട്ടതെന്നും ഓർത്തു വയ്ക്കാം. ഇനി ഈ പാർട്ടിയുടെ ഹെഡ്ക്വാർട്ടേഴ്സ് എവിടെയാണ്? അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോ എന്ന് പറയുന്ന സ്ഥലത്താണ് എന്തിന്റെ ആസ്ഥാനം? ഗദ്ദാർ പാർട്ടിയുടെ ആസ്ഥാനം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ ഗദ്ദാർ പാർട്ടി മുമ്പ് അറിയപ്പെട്ടിരുന്നത് ഇങ്ങനെ ഒരു പേരിലല്ല. അതിന്റെ ആദ്യത്തെ പേര് പസഫിക് കോസ്റ്റ് ഹിന്ദുസ്ഥാൻ അസോസിയേഷൻ എന്നായിരുന്നു. അപ്പൊ പസഫിക് കോസ്റ്റ് ഹിന്ദുസ്ഥാൻ അസോസിയേഷൻ എന്ന പേരിൽ 1913-ൽ അമേരിക്കൻ ഐക്യനാടുകളിൽ രൂപവൽക്കരിക്കപ്പെട്ട ഒരു പാർട്ടിയാണ് ഏത്? ഗദ്ദാർ പാർട്ടി, അല്ലെ? അന്നത്തെ പേരെന്തായിരുന്നു? പസഫിക് കോസ്റ്റ് ഹിന്ദുസ്ഥാൻ അസോസിയേഷൻ എന്നായിരുന്നു അന്നത്തെ പേരെന്ന് ഓർത്തു വെക്കണം കേട്ടോ. ഇനി ഗദ്ദാർ പാർട്ടി രൂപീകരിച്ച മെയിൻ ആയിട്ടുള്ള ആള്, രൂപവൽക്കരിച്ച ആള് ലാലാ ഹർദയാലാണ് എന്ന് നമ്മൾ പറഞ്ഞു. കൂടാതെ അതിന് സ്ഥാപക നേതാക്കൾ വേറെ കുറച്ചു പേരും കൂടി ഉണ്ട്. അപ്പൊ ഗദ്ദാർ പാർട്ടിയുടെ സ്ഥാപക നേതാക്കൾ ആരൊക്കെയാണ് എന്ന് ചോദിച്ചാൽ എന്താ നമ്മൾ ഉത്തരം പറയണ്ടേ? ഒരാള് ലാലാ ഹർദയാൽ, നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞ ആളാണ്. അടുത്തത് കർത്താർ സിംഗ് സാരഭ. ആരാണ്? കർത്താർ സിംഗ് സാരഭ. ഈ കർത്താർ സിംഗ് സാരഭ എന്ന് പറയുന്ന വ്യക്തി ഉണ്ടല്ലോ, അദ്ദേഹത്തെ 1915 നവംബർ 16-ന് എന്താണ് തൂക്കിലേറ്റേണ്ടായി. അപ്പോ എന്താ പറയുന്നത്, ഗദ്ദാർ പാർട്ടിയുടെ ഏത് നേതാവിനെയാണ്?
ഗദ്ദാർ പാർട്ടി രൂപവൽക്കരിക്കാൻ കാരണമായ വ്യക്തികളിൽ ആരെയാണ് ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കർത്താർ സിംഗ് സാരഭ എന്ന് പറയുന്ന വ്യക്തിയെയാണ്. അദ്ദേഹത്തെ 1915 നവംബർ 16-നാണ് തൂക്കിലേറ്റിയത്. അപ്പൊ ആദ്യത്തെ ഗദ്ദാർ പാർട്ടിയുടെ സ്ഥാപക നേതാക്കളെ നമ്മൾ പഠിക്കണേ. ഫസ്റ്റ് ആളുടെ പേര് നമ്മൾ പറഞ്ഞു ലാലാ ഹർദയാലാണ്. രണ്ടാമത്തെ ആള് നമ്മൾ പറഞ്ഞു കർത്താർ സിംഗ് സാരഭ എന്ന് പറയുന്ന വ്യക്തിയാണ്. അടുത്തത് റാഷ് ബിഹാരി ബോസ് ആണ്. ആരാണ്? റാഷ് ബിഹാരി ബോസ്. അടുത്തത് സോഹൻ സിംഗ് ബക്ന. ആരാണ്? സോഹൻ സിംഗ് ബക്ന. അടുത്തത് അബ്ദുൾ ഹഫീസ് മുഹമ്മദ് ബറക്കുള്ള. ആരാണ്? അബ്ദുൾ ഹഫീസ് മുഹമ്മദ് ബറക്കത്തുള്ള കേട്ടോ. അപ്പൊ ഇത്രയും ആൾക്കാരാണ് എന്തിന്റെ സ്ഥാപകര്? നമ്മുടെ ഗദ്ദാർ പാർട്ടിയുടെ. രണ്ടാൾക്കാരെ നമ്മൾ പഠിച്ചു. ഒരാളെ സ്ഥാപിക്കാൻ കാരണക്കാരനായിട്ടുള്ള ആളായ ലാലാ ഹർദയാല്, അടുത്തത് ഇതിന്റെ തൂക്കില് ഏറ്റപ്പെട്ട വ്യക്തി ഒരു നേതാവ് കർത്താർ സിംഗ് സാരഭ. പിന്നെ നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള ഒരു വ്യക്തിയാണ് റാഷ് ബിഹാരി ബോസ്. പിന്നെ പറഞ്ഞു സോഹൻ സിംഗ് ബക്ന. ആരാണ്? സോഹൻ സിംഗ് ബക്ന. അബ്ദുൾ ഹഫീസ് മുഹമ്മദ് ബറക്കത്തുള്ള, അബ്ദുൾ ഹഫീസ് മുഹമ്മദ് ബറക്കത്തുള്ള. പിന്നെ കർത്താർ സിംഗ് സാരഭ പറഞ്ഞതാണല്ലേ, കർത്താർ സിംഗ് സാരഭ. ഇത്രയും ആൾക്കാരാണ് എന്ത് ഹർദാർ പാർട്ടിയുടെ സ്ഥാപക നേതാക്കൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓർത്തിരിക്കേണ്ട ആൾക്കാര്. ആദ്യത്തെ പേരെന്താന്ന് ഓർമ്മയുണ്ടോ? പസഫിക് കോസ്റ്റ് ഹിന്ദുസ്ഥാൻ അസോസിയേഷൻ എന്നായിരുന്നു ആദ്യത്തെ പേര്. ഇനി അടുത്തത് ഈ ഗദ്ദാർ പാർട്ടി രൂപീകരിച്ചിട്ട് ഗദ്ദാർ പാർട്ടിക്ക് ഒരു ലഘു രേഖയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഗദ്ദാർ പാർട്ടിയുടെ ലഘുരേഖ ഏതായിരുന്നു എന്ന് ചോദിച്ചാൽ ഗദ്ദാർ എന്നാണ് അതിന്റെ ലഘുരേഖയുടെ പേര്. അപ്പൊ ഗദ്ദാർ പാർട്ടിയുടെ ലഘുരേഖ ഏതാണ്? ഗദ്ദാർ എന്നാണ് അതിന്റെ പേര്. ആ ഗദ്ദാർ എന്ന ലഘുരേഖയുടെ തലക്കെട്ട്, ഓരോന്നിനും ഒരു തലക്കെട്ട് കൊടുക്കില്ലേ നമ്മള്, എന്തായിരുന്നു? ആംഗ്രേസി രാജ് കാ ദുഷ്മൻ അല്ലെ? നമ്മുടെ രാജ്യത്തിന്റെ ശത്രുക്കളാണ് ഇംഗ്ലീഷുകാര് അല്ലെ? ആംഗ്രേസി രാജ് കാ ദുഷ്മൻ എന്നാണ് ഗദ്ദാർ എന്ന ലഘുലേഖയുടെ തലക്കെട്ട് തന്നെ. മനസ്സിലായോ? ഇനി അടുത്തത് 1915-ല് 13-ൽ ഇതിൽ രൂപീകരിച്ചിട്ട് 15-ൽ നമ്മൾ കർത്താർ സിംഗ് സാരഭയെ എന്ത് ചെയ്തു? തൂക്കിലേറ്റി എന്ന് നമ്മൾ പറഞ്ഞു അല്ലെ? അതിനുശേഷം നമ്മൾ പിന്നെ നമുക്ക് സ്വാതന്ത്ര്യമൊക്കെ കിട്ടി. 1948 ആയപ്പോ ഗദ്ദാർ പാർട്ടി പിരിച്ചുവിട്ടു. അപ്പൊ നമ്മുടെ എന്തിനു വേണ്ടിയിട്ടാ? ബ്രിട്ടീഷ് അധീനതയിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി മാത്രം രൂപീകരിച്ച ഒരു പാർട്ടിയാണിത്. അപ്പൊ അങ്ങനെ ഒരു നമുക്ക് സ്വാതന്ത്ര്യം നേടിയപ്പോ പിന്നെ ഈ പാർട്ടിക്ക് പ്രസക്തി ഇല്ല എന്ന് മനസ്സിലാക്കി ആ പാർട്ടി അവരെ പിരിച്ചുവിടാണ് ചെയ്തത് കേട്ടോ. ഇനി അടുത്തത് ഈ നമ്മൾ 1914-ൽ ഒരു പ്രക്ഷോഭം നടന്നിട്ടുണ്ട്. അതിന്റെ പേര് എന്താണ്? കോമതകമാരു പ്രക്ഷോഭം എന്നാണ്. എന്താണ് കോമതകമാരു പ്രക്ഷോഭം? നമ്മളോട് ചോദിക്കുക എന്താ വെച്ചാ ഈ കോമതകമാരു പ്രക്ഷോഭം എന്ത് സംഘടനയുമായി അല്ലെങ്കിൽ ഏത് പാർട്ടിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടിരിക്കണു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗദ്ദാർ പാർട്ടി. കോമതകമാരു പ്രക്ഷോഭം നടന്ന വർഷം എന്നാണ്? 1914-ലാണ്. 1914-ൽ നടന്ന കോമതകമാരു പ്രക്ഷോഭം ഏത് പാർട്ടി അല്ലെങ്കിൽ പ്രസ്ഥാനവുമായിട്ട് റിലേറ്റഡ് ആണ്? ഗദ്ദാർ പാർട്ടിയുമായിട്ട് റിലേറ്റഡ് ആണ്. അപ്പൊ നമ്മള് ഗദ്ദാർ പാർട്ടി പഠിച്ചു കഴിഞ്ഞു. 1913-ൽ ഗദ്ദാർ പാർട്ടി ലാലാ ഹർദയാലിന്റെ നേതൃത്വത്തിൽ രൂപീകരിക്കുകയാണ്.
അമേരിക്കൻ ഐക്യനാടുകളിൽ രൂപീകരിച്ച ഈ പാർട്ടിയുടെ ആസ്ഥാനം അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോ ആണ് അല്ലെ. 1913-ൽ രൂപീകരിച്ച ഈ പാർട്ടി 1948-ല് പിരിച്ചുവിട്ടു. കാരണം ഈ പാർട്ടിയുടെ ലക്ഷ്യം ബ്രിട്ടീഷ് അധീനതയിൽ നിന്ന് ഇന്ത്യയെ മോചിപ്പിക്കുക എന്നായിരുന്നു. അങ്ങനെ നമ്മള് സ്വാതന്ത്ര്യം നേടി. പിന്നെ ഇപ്പോ ഈ പാർട്ടിക്ക് പ്രസക്തി ഇല്ല എന്നുള്ളത് കൊണ്ട് അതിന് എന്താണ് പിരിച്ചുവിടാണ് ചെയ്തത്. ഇനി ഇതിന്റെ സ്ഥാപക നേതാവായ ലാലാ ഹർദയാലിന്റെ രാഷ്ട്രീയ ഗുരു ആയിരുന്നു ലാലാ ലജ്പത് റായ് എന്നും കൂടി ഓർത്തു വെക്കണം കേട്ടോ. പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ്. ലാലാ ഹർദയാലിന്റെ രാഷ്ട്രീയ ഗുരു ആരാണ്? ലാലാ ലജ്പത് റായ് ആണ്. ഗദ്ദാർ പാർട്ടിക്ക് ഈ ലാലാ ഹർദയാലിനെ കൂടാതെ സ്ഥാപക നേതാക്കൾ വേറെയുണ്ട്. ഒരാള് കർത്താർ സിംഗ് സാരഭ എന്ന് പറയുന്ന വ്യക്തിയാണ്. അടുത്തത് റാഷ് ബിഹാരി ബോസ് ആണ്. അബ്ദുൾ ഹഫീസ് മുഹമ്മദ് ബറക്കത്തുള്ള, ഇവരൊക്കെ തന്നെ. അതുപോലെ കർത്താർ സിംഗ് സാരഭ നമ്മൾ പറഞ്ഞതാണ്. സോഹൻ സിംഗ് ബക്കന ആരാണ്? സോഹൻ സിംഗ് ബക്കന. ഇത്രയും ആൾക്കാര് ഗദ്ദാർ പാർട്ടിയുടെ സ്ഥാപക നേതാക്കളാണ്. ഇതിന്റെ ലഘുരേഖയ്ക്ക് ഗദ്ദാർ എന്ന് പറയുന്നു. ഗദ്ദാറിന്റെ തലക്കെട്ട് ആംഗ്രേസി രാജ് കാ ദുഷ്മൻ എന്നുള്ളതാണ്. 1914-ൽ നടന്ന പ്രസിദ്ധമായിട്ടുള്ള ഒരു പ്രക്ഷോഭമാണ് കോമതകമാരു പ്രക്ഷോഭം. ആ പ്രക്ഷോഭവും ഏത് പാർട്ടിയുമായിട്ട് റിലേറ്റഡ് ആണ്? ഗദ്ദാർ പാർട്ടിയുമായിട്ട് റിലേറ്റഡ് ആണ്. അപ്പൊ ഇത്രയാണ് ഗദ്ദാർ പാർട്ടിയെ കുറിച്ച് പഠിക്കാനുള്ളത്. ഇനി 1917-ന് മുമ്പ് നടന്ന വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വേറൊരു എന്താ പറയാ സംഭവം എന്ന് പറയുന്നത് ഹോം റൂൾ പ്രസ്ഥാനമാണ്. എന്താണ് ഹോം റൂൾ പ്രസ്ഥാനം? ബ്രിട്ടീഷ് കോമൺവെൽത്തിൽ നിന്നുകൊണ്ട് തന്നെ ഇന്ത്യക്ക് സ്വയംഭരണം നേടുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ച പ്രസ്ഥാനമാണ് ഹോം റൂൾ പ്രസ്ഥാനം. ബ്രിട്ടീഷ് കോമൺവെൽത്തിൽ നിന്നുകൊണ്ട് തന്നെ ഇന്ത്യക്ക് സ്വയംഭരണം നേടുക എന്ന ലക്ഷ്യത്തോടു കൂടി നിലവിൽ വന്ന പ്രസ്ഥാനത്തിന്റെ പേരാണ് ഹോം റൂൾ പ്രസ്ഥാനം. ഇനി അപ്പോ ഇത് എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് സ്വരാജ്യം നേടുന്നതിനായിട്ട് ഫോം ചെയ്തിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് അല്ലെ. സ്വന്തം രാജ്യം നേടാൻ വേണ്ടിയിട്ട് രൂപീകരിച്ച പ്രസ്ഥാനമാണ്. ശരിക്കും ഈ ഹോം റൂൾ എന്ന വാക്കിന്റെ മീനിങ് തന്നെ സ്വയം ഭരണം എന്ന്. ഹോം റൂൾ എന്ന വേർഡിന്റെ മീനിങ് എന്താണ്? സ്വയം ഭരണം എന്നാണ് ഹോം റൂൾ എന്ന വേർഡിന്റെ മീനിങ് എന്ന് ഓർത്തു വെക്കാം കേട്ടോ. ഇനി എന്നാ ഹോം റൂൾ ലീഗ് രൂപീകരിച്ചത്? 1916-ലാണ് ഹോം റൂൾ ലീഗ് രൂപീകരിച്ചത്. അപ്പൊ ഹോം റൂൾ ലീഗ് രൂപീകരിച്ച വർഷം എന്നാണ്? 1916-ലാണ് ഹോം റൂൾ ലീഗ് രൂപീകരിച്ചത് എന്ന് ഓർത്തു വെക്കാം. അങ്ങനെ ഹോം റൂൾ ലീഗ് എന്ന് പറയുന്ന ഇങ്ങനെ ഒരു സംഘടന അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനം രൂപീകരിക്കാനുള്ള ആശയം നമുക്ക് ലഭിച്ചത് അല്ലെങ്കിൽ ആശയത്തോട് നമ്മൾ കടം കൊണ്ടിരിക്കുന്നത് ഏത് രാജ്യത്തോടാണ്? അയർലൻഡിനോടാണ്. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ ഇന്ത്യൻ ഭരണഘടന ഒരു ബാഗ് ഓഫ് ബോറോയിങ്സ് ആണ് എന്ന് നമ്മൾ പഠിക്കുന്നുണ്ട്. കുറേയധികം ഏറ്റവും കൂടുതൽ 1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനോടാണ് കടപ്പെട്ടിരിക്കുന്നതെങ്കിലും പല രാജ്യങ്ങളിൽ നിന്നുള്ള ഭരണഘടനയുടെ പല ആശയങ്ങളും പല രാജ്യങ്ങളിലുള്ള ഓരോ ഭരണഘടനയുടെയും പല ആശയങ്ങളും ഇന്ത്യ കടക്കൊണ്ടിട്ടുണ്ടെന്ന് നമ്മൾ പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുന്നത്, ഹോം റൂൾ എന്ന് പറയുന്ന ആശയത്തോട് നമ്മൾ കടം കൊണ്ടിരിക്കുന്നത് ഏത് രാജ്യത്തോടാണ്? അയർലൻഡിനോടാണ് എന്ന് ഓർത്തു വെക്കാം. ഈ ഹോം റൂൾ മൂവ്മെന്റ് എന്ന് പറയുന്നത് ഇന്ത്യക്ക് സ്വയംഭരണം നേടാൻ വേണ്ടിയിട്ടാണ്, സ്വരാജ്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് അല്ലെ? അങ്ങനെയൊക്കെ സ്വയംഭരണമാണ് അതിന്റെ ലക്ഷ്യം അല്ലെ? ബ്രിട്ടീഷ് കോമൺവെൽത്തിൽ നിന്നുകൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ പ്ലേസിൽ മാത്രല്ല ഈ ഹോം റൂൾ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. ഇന്ത്യയിൽ പല ഭാഗങ്ങളിലും പല സ്ഥലങ്ങളിലും ഇതിന്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരുന്നു. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ നാട് തന്നെ കേരളം തന്നെ എടുക്കുകയാണെങ്കിൽ മലബാറിൽ, അതായത് കോഴിക്കോട് ഹോം റൂൾ മൂവ്മെന്റിന് നേതൃത്വം കൊടുത്ത വ്യക്തി KP Kesava മേനോനാണ്. KP Kesava മേനോന്റെ നേതൃത്വത്തിൽ അപ്പൊ കേരളത്തിൽ അല്ലെങ്കിൽ മലബാറിൽ അല്ലെങ്കിൽ കോഴിക്കോടിൽ ഹോം റൂൾ മൂവ്മെന്റ് പ്രവർത്തിച്ചിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ അമേരിക്കയിൽ ഇന്ത്യൻ ഹോം റൂൾ ലീഗ് സ്ഥാപിക്കുകയുണ്ടായി ലാലാ ലജ്പത് റായ്. അപ്പൊ Lala Lajpat Rai Indian Home Rule League അമേരിക്കയിൽ സ്ഥാപിച്ചത് അല്ലെ ലാലാ ലജ്പത് റായ് ആണ് എന്ന് ഓർത്തു വയ്ക്കാം. അതുപോലെ തന്നെ നമ്മുടെ അടയാറില് ഹോം റൂൾ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് ആനി ബസന്റ് ആണ്. അടയാറിൽ ആരാ നേതൃത്വം നൽകിയത്? ആനി ബസന്റ് ആണ്. അതുപോലെ ആനി ബസന്റ് ഈ ഹോം റൂൾ ലീഗുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള അവരുടെ ആശയങ്ങളൊക്കെ പ്രചരിപ്പിച്ചത് കോമൺവീൽ, ന്യൂ ഇന്ത്യ തുടങ്ങിയ അവരുടെ പത്രങ്ങളിലൂടെയാണ്. വളരെ ഫേമസ് ആയിട്ടുള്ള രണ്ട് പത്രങ്ങളാണ് ന്യൂ ഇന്ത്യൻ, കോമൺവീൽ. ഏതൊക്കെയാണ്? ന്യൂ ഇന്ത്യൻ, കോമൺവീലും ഫേമസ് ആയിട്ടുള്ള രണ്ട് പത്രങ്ങളാണ്. അപ്പൊ ഈ രണ്ട് പത്രങ്ങളിൽ കൂടിയാണ് ആനി ബസന്റ് അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിച്ചിരുന്നത്. അപ്പൊ അവരെവിടെയായിരുന്നു ഹോം റൂൾ പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്തത്? അടയാറിലാണെന്ന് ഓർക്കാം കേട്ടോ. ഇനി അടുത്തത് മഹാരാഷ്ട്രയിൽ അല്ലെങ്കിൽ പൂനെയില് ആരാണ് ഹോം റൂൾ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത്? ബാലഗംഗാധര തിലകാണ്. ആരാണ്? ബാലഗംഗാധര തിലകാണ്. ഇനി അപ്പൊ ബാലഗംഗാധര തിലക് നമ്മുടെ സ്വയംഭരണം, ഇന്ത്യക്ക് സ്വയംഭരണം വേണം എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ആശയം, ഹോം റൂൾ ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൽ നിന്നുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ ആശയം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം മുന്നോട്ട് വെച്ച രണ്ട് പത്രങ്ങളാണ് കേസരിയും മറാത്തയും. ഏതാണ്? കേസരി, മറാത്ത. അപ്പൊ ബാലഗംഗാധര തിലകൻ ഇന്ത്യക്ക് സ്വയംഭരണം വേണം എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ആശയം മുന്നോട്ട് വെച്ച രണ്ട് പത്രങ്ങൾ കേസരി, മറാത്ത. ആനി ബസന്റ് ആണെങ്കിൽ ന്യൂ ഇന്ത്യ, കോമൺവെൽത്ത്. ഈ നാല് പത്രങ്ങളും എല്ലാ പരീക്ഷകളിലും സ്ഥിരമായി ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളാണ്. അപ്പോ ഇന്ത്യയിലെ ഹോം റൂൾ പ്രസ്ഥാനത്തിന്റെ പ്രധാന നേതാക്കൾ ആരൊക്കെയാണ്? ബാലഗംഗാധര തിലകനുണ്ട്, ആനി ബസന്റ് ഉണ്ട്. അതുപോലെ എന്നാൽ പുറത്താണെങ്കിൽ എവിടെയാണ്? നമ്മള് പറഞ്ഞല്ലോ ലാലാ ലജ്പത് റോയ് അമേരിക്കയിൽ സ്ഥാപിച്ചു. കേരളത്തിലാണെങ്കിൽ ആരാണ്? മലബാറില് ആരായിരുന്നു ഉണ്ടായിരുന്നത്? KP Kesava മേനോനായിരുന്നു എന്ന് ഓർത്തു വെക്കാം. അപ്പൊ നമ്മുടെ ലക്ഷ്യം ഹോം റൂൾ ലീഗ് തുടങ്ങിയപ്പോഴുള്ള നമ്മുടെ ലക്ഷ്യം അല്ലെങ്കിൽ പ്രസ്ഥാനം തുടങ്ങിയപ്പോഴുള്ള ലക്ഷ്യം സ്വയംഭരണമാണ്. ഇപ്പൊ ബ്രിട്ടീഷ് ഗവൺമെന്റ് ഇന്ത്യക്കാർക്ക് ഒരു ഉത്തരവാദ ഭരണ വ്യവസ്ഥ നൽകാം എന്ന ഉറപ്പിന്മേല് ഹോം റൂൾ പ്രസ്ഥാനം നിർത്തലാക്കാണ്. അപ്പൊ ഹോം റൂൾ പ്രസ്ഥാനം നിർത്തലാക്കാൻ എന്താ കാരണം? നമുക്കൊരു ഉത്തരവാദ ഭരണ വ്യവസ്ഥ അതായത് അത്യാവശ്യം ഒരു ഭരണം, ചെറിയ രീതിയിലുള്ള ഒരു ഭരണമൊക്കെ നമുക്ക് തരാം, ഉത്തരവാദിത്ത ഭരണം തരാമെന്ന് അവർ ഉറപ്പ് നൽകുകയാണ്. ബ്രിട്ടീഷുകാർ നൽകിയ ഉറപ്പിന്റെ പുറത്ത് നമ്മൾ ഹോം റൂൾ പ്രസ്ഥാനം നിർത്തിവെക്കുകയാണ്. അപ്പൊ ഇത്രയാണ് ഹോം റൂൾ പ്രസ്ഥാനം. എന്ന് രൂപീകരിച്ചു എന്നാ പറഞ്ഞേ? 1916. എന്തായിരുന്നു ലക്ഷ്യം? നമുക്ക് ബ്രിട്ടീഷ് കോമൺവെൽത്തിൽ നിന്നുകൊണ്ട് തന്നെ സ്വയംഭരണം ഉണ്ടാവാന്നാണ് ലക്ഷ്യം, അല്ലെ? അതുപോലെ തന്നെ ഒരു കാര്യം മനസ്സിലാക്കണം, ഹോം റൂൾ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ സ്വയംഭരണമാണ് എന്ന് മനസ്സിലാക്കുക. ഈ ഹോം റൂൾ എന്ന ഐഡിയ കൊണ്ടുവന്നത് അയർലൻഡിൽ നിന്നാണെന്ന് ഓർത്തു വയ്ക്കുക. അമേരിക്കൻ ഐക്യനാടുകളിൽ വരെ ഹോം റൂളിന്റെ എന്താ പറയുക, ഇന്ത്യൻ ഹോം റൂൾ ലീഗ് സ്ഥാപിച്ച ആളുണ്ട്, അദ്ദേഹം ലാലാ ലജ്പത് റായ് ആണ്. കേരളത്തിലാണെങ്കിൽ KP കേശവമേനോനാണ് അതിന്റെ പ്രചാരണം നടത്തിയ ആള്, അല്ലെ? ഇന്ത്യയിൽ ഇതിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ബാലഗംഗാധര തിലകനും ആനി ബസന്റും ആണ്. ഇതിന്റെ പ്രചരണാർത്ഥം, ഈ പ്രസ്ഥാനത്തിന്റെ പ്രചാരണാർത്ഥം ബാലഗംഗാധര തിലകൻ പ്രസ്ഥാനത്തിന്റെ പ്രചരണത്തിന് ബാലഗംഗാധര തിലകൻ മുന്നോട്ട് വെച്ചിട്ടുള്ള പത്രങ്ങളാണ് കേസരിയും മറാത്തയും. ആനി ബസന്റ് മുന്നോട്ട് വെച്ച പത്രങ്ങളാണ് ന്യൂ ഇന്ത്യയും അതുപോലെ തന്നെ ഏതാണ് കോമൺ വീലും. അപ്പൊ ഇത്രയാണ് എന്തിനെ കുറിച്ച്, ഗദ്ദാർ പാർട്ടിയെ കുറിച്ചും ഹോം റൂൾ പ്രസ്ഥാനത്തെ കുറിച്ചും പറയാനുള്ളത്. അപ്പൊ 1905 മുതൽ 1917 വരെ ഇന്ത്യയിൽ നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട ചില സംഭവ വികാസങ്ങളെ കുറിച്ച് നമ്മൾ ഇപ്പൊ പഠിച്ചു കഴിഞ്ഞു. അപ്പൊ ഇത് മാത്രമേ ഉള്ളൂ, ഇതിന്റെ ഇടയിൽ വേറൊന്നും നടന്നിട്ടില്ലെന്ന് ചോദിച്ചാൽ നടന്നിട്ടുള്ള പല കാര്യങ്ങളും മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. പറയാത്ത കാര്യങ്ങൾ മാത്രമാണ് നമ്മളിവിടെ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇപ്പൊ ഓരോരോ കാര്യങ്ങൾ ഇതിന്റെ ഇടയിലൊക്കെ തന്നെ കോൺഗ്രസ് മീറ്റിങ്ങുകളെ കുറിച്ചും അങ്ങനെ കുറെ കാര്യങ്ങൾ നമുക്ക് ഇതിന്റെ ഇടയിൽ പറയാനുണ്ട്, കാര്യങ്ങളെ കുറിച്ച്, അപ്പം നടന്നിട്ടുള്ള ഓരോ സംഭവങ്ങളെ കുറിച്ചും. പക്ഷെ അതൊക്കെ തന്നെ നമ്മൾ ഓൾറെഡി പല പല ഭാഗങ്ങളിൽ പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളതാണ്. അത് അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇതിനു മുമ്പ് നടന്നിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾ കൃത്യമായിട്ട് കാണണം. അതിന്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് ചാനൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ പ്ലേലിസ്റ്റിൽ മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററി എന്നും കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടും നിങ്ങൾക്ക് ക്ലാസ് കാണാവുന്നതാണ് കേട്ടോ. അപ്പൊ ക്ലാസ് ഒക്കെ കാണാം. ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററിയുമായിട്ട് റിലേറ്റഡ് ആയിട്ട് മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.